എന്ത് റോഡാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണ? ഈ കുട്ടികളെ പരിപാടിയും കൂടി മോശമാക്കിയില്ലേ?
Very good. ഇങ്ങനെ ഗതികേട്, ഇങ്ങനെ ഗതികേടുള്ള വാർഡ് വേറില്ലട്ടോ. ഇപ്പൊ മദ്രസ കുട്ടികളെ അവസ്ഥ കാണണ്ടേ? ഇങ്ങനെ ഗതികേടുള്ള വാർഡ് ഈ മൂന്നാം വാർഡിൽ വേറില്ല. ഫുള്ള് 15 വർഷമായിട്ട് വെള്ളക്കെട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണിത്. 15 വർഷമായിട്ട് റോഡ് റിപ്പയർ ചെയ്യാത്ത, ഒരാളും തയ്യാറാവാത്ത അങ്ങനത്തെ ഒരു വാർഡ്. 15 വർഷമായിട്ട് ഒരു റിപ്പയറിങ് നടക്കാത്ത ഒരു വാർഡാണ്. കാരണം ഇത് കാഴ്ചകൾ കാണേണ്ടതാണ്. ഈ കുട്ടികൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ നടക്കുന്നത് നോക്കണം. ഇത്തരം അവസ്ഥകൾ ഇത്ര വലിയ റോഡിനുള്ളത് ചരിത്രത്തിൽ ആദ്യമായിട്ടാ. ഇതാണ് അവസ്ഥ. അവസ്ഥ കണ്ടോളി. ഈ അവസ്ഥ എല്ലാവരും കാണേണ്ട അവസ്ഥയാണ്. വളരെ പരിതാപകരം, വളരെ വളരെ പരിതാപകരം എന്ന് പറഞ്ഞാല് കേട്ടാ, വളരെ പരിതാപകരമായ ഒരു അവസ്ഥ. ഇതാ ഞാൻ ഇത്രയും റോഡ് ഫുള്ള് 15 വർഷമായിട്ട് റോഡിന്റെ അവസ്ഥയാണ്. അവസ്ഥകളാണിത്, അവസ്ഥകളാണ് ഈ കാണുന്നത്.
വഴിയായില്ലേ?
ആ ഫേസ്ബുക്ക്.